അതെ, ഈ കാർത്തിക് എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഞാനിപ്പോ ഈ മീഡിയയും സോഷ്യൽ മീഡിയയൊക്കെ ഒരുപാട് ഇങ്ങനെ നമുക്കിപ്പോ എൻ്റെ ഷോ ആയാലും പോകുന്നുണ്ടല്ലോ, ഈ പ്ലസും മൈനസും ഉണ്ട്. അത് നമ്മൾ എങ്ങനെ മനസ്സിലാക്കുന്നത്? ത്രൂ കമന്റ്സ് ആണ് അല്ലേ? കമന്റ്സ് നോക്കാറുണ്ട്, അതനുസരിച്ചാണ് കാർത്തിക് അപ്ഡേറ്റ് ആവുന്നതെന്ന് പറഞ്ഞു.
കമന്റ്സ് നോക്കാറുണ്ട്. Yes yes yes.
അതിനകത്ത് നെഗറ്റീവ്സ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്, നമ്മൾ എൻകറേജ് ചെയ്യുന്നവരുണ്ട്, നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട് അല്ലേ?
പിന്നെ പിന്നെ പിന്നെ
ഈ ഒരു കമന്റ്സിനോട് എങ്ങനെ കാർത്തിക് റിയാക്ട് ചെയ്യുന്നു?
കമന്റ്സ് ഇപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ പറഞ്ഞതിൻ്റെ കൂട്ടാതെ നമുക്ക് അടുത്ത വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അടുത്ത വർക്ക് ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് കിട്ടും.
ആ
ചില കാര്യങ്ങൾ നമ്മൾ നമ്മുടെ കണ്ടന്റിൽ നമ്മൾ ശ്രദ്ധിക്കാത്ത ചില കാര്യങ്ങളൊക്കെ ആളുകൾ നോട്ട് ചെയ്ത് പറയും, ദേ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ, നോക്കിയില്ലേ, അങ്ങനെയൊക്കെ.
കറക്റ്റ്. ആ, നമ്മളെ എൻകറേജ് ചെയ്യുന്ന ആൾക്കാർ എന്നെ പോസിറ്റീവ്.
അത് വളരെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു വശം. വേറൊരു വശം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനും ഒരു നെഗറ്റീവ് ഇടുന്നൊരു ഇതുണ്ട്. പക്ഷെ അവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇപ്പോൾ ജെന്യൂനായിട്ട് ക്രിട്ടിസൈസ് ചെയ്യുന്നവരുണ്ട്, അത് വേറെ.
ആ ആ
ഇതിങ്ങനെ ചെയ്തു, നിങ്ങൾ ഇത്തിരി ഇച്ചിരി ചളിയായിപ്പോയി, അടുത്തതിൽ നല്ലതാക്കണം, അത് ജെന്യൂനായിട്ടുള്ള സംഭവം. ഇതൊന്നും അല്ലാതെ എല്ലാത്തിനും നെഗറ്റീവ് പറയുന്നിരിക്കുന്നുണ്ട്. അവരുടെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് അവർക്ക് അവരുടെ കമന്റ് ഒരു 4 ലൈക്ക് കിട്ടണം, 5 ലൈക്ക് കിട്ടണം. ഇതാ നമ്മളൊരു കണ്ടന്റ് ചെയ്യുമ്പോൾ റീച്ച് ആവുന്നതിന്റെ കൂട്ട് തന്നെയാണ് അവരുടെ. അവർ പ്രത്യേകിച്ച് ആരോടും പ്രതിബദ്ധതയൊന്നുമില്ല അവർക്ക്.
ആ
അത് ചിലപ്പോൾ പറയാൻ പറ്റൂല, നമ്മളെയൊക്കെ അടുത്തറിയുന്ന ആരുടെങ്കിലും ഫേക്ക് അക്കൗണ്ടും ആവാം.
ആ കറക്റ്റ്.
അപ്പം അത് കമന്റ് ഇടുക, അതിന് 10 പേര് വേറെ എന്തെങ്കിലും റിപ്ലൈ കൊടുക്കുക, അത് ആ കമന്റിന് അത് അതെ അതെ ഇതൊക്കെ വരിക, അതാണ് അവരുടെ ഒരു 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 ഇതെന്ന് പറയുന്നത്.
ഇത് ആ കമന്റിന്, ആ അതിന്റെ പുറകെ പുറകെ. ആ അല്ല, നമ്മളെ ഉദ്ദേശിച്ചല്ല.
നമ്മൾ കണ്ടാൽ അവർക്ക് ഡബിൾ ഹാപ്പി. നമ്മൾ ജസ്റ്റ് കണ്ടെന്നെങ്കിലും അറിഞ്ഞാൽ അത് സൂപ്പർ ഹാപ്പി.
അയ്യോ ആ, പക്ഷെ അത് നമ്മൾക്ക് ഈ ഓരോ കണ്ടന്റ് ചെയ്യുമ്പോൾ നമ്മളത് ഭയങ്കര നിരുത്സാഹപ്പെടുത്തത്തില്ലേ?
ഇതില്ല വേറെ ആൾക്കാരൊക്കെ കണ്ട് ഇല്ലില്ല, അത് ആദ്യമൊക്കെ ഉള്ളൂ.
ആണോ? എന്റെ പൊന്നി ചേച്ചി, ഇതിന് എന്തെങ്കിലും ഒരു മറുപടി പറയാവോ? ഇങ്ങനെ നിരുത്സാഹപ്പെടുത്തുന്നവരോട്
അല്ല, അത് നിരുത്സാഹപ്പെടുത്തുമ്പോൾ നല്ലതായിട്ട് ഇതാവുന്ന ആളാണ്. കാരണം എനിക്കിങ്ങനെ കമന്റ് ഒക്കെ നോക്കിയിട്ട് ദേ കണ്ടോടാ ഇത് ഇവനെന്തോ ചളിന്നെന്തോ പറഞ്ഞേക്കുന്നത് പറഞ്ഞിട്ട് അതിന്റെ പേരിൽ അരമണിക്കൂർ എനിക്ക് ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട്
കറക്റ്റ് നമുക്കാണെ ഭാഷ മനസ്സിലാവുകയല്ല അല്ലേ?
ആദ്യം അങ്ങനെയായിരുന്നു, ആദ്യം അങ്ങനെ.
ചേച്ചി ഇപ്പൊ ഈ റീലിലൊക്കെ ചെയ്യുന്നവരൊരു നല്ലൊരു അഭിപ്രായം പറയാവോ ഇതിനോട്? പ്ലീസ് ചേച്ചി, എനിക്ക് കൂടെ ഒരു സപ്പോർട്ടാ.
പറ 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 പറഞ്ഞു.
അല്ല, എന്തോ ഇതിന് അഭിപ്രായം പറയാനാ, എന്തോ പറയാനാ. ഇവരിങ്ങനെ ചില ആൾക്കാരുണ്ട്, ഇതിങ്ങനെ പറഞ്ഞോണ്ടും ചെയ്തോണ്ടും ഇരിക്കുന്ന ആൾക്കാരുണ്ട്.
കറക്റ്റ്.
അവരോട് നമ്മൾ എന്തോ പറയാനാ, പറഞ്ഞിട്ട് വല്ലതും കാര്യമുണ്ടോ?
ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല.
പക്ഷെ ഞാൻ പറയുന്നത് നമ്മുടെ മലയാളികളാണെങ്കിലും ബേസ് നമ്മളെല്ലാവരും മലയാളികളാണ്. ബാക്കി എന്നെ ഭാഷ ഞാൻ പറയുന്നില്ല, ഉണ്ടായിരിക്കാമില്ലായിരിക്കും. പക്ഷെ നമ്മുടെ മലയാളികളുടെ ഇടയിൽ ഇപ്പൊ ഫോർ എക്സാമ്പിൾ കാർത്തിക്, ഞാനായാലും ആരായാലും ഒരു സാധനം ചെയ്യുമ്പോൾ നമ്മുടെ മലയാളികൾ നമ്മളെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന എന്ത് നല്ലൊരു കാര്യമാണ് അല്ലേ?
അതെ,
അല്ലാതെ അതിനെ നെഗറ്റീവ് കണ്ടിട്ട് ഇന്ന കാരണം കൊണ്ടോ ഒരാൾക്കൊരു ചാൻസ് കിട്ടി അയാളങ്ങ് നന്നാവുന്ന കണ്ടാൽ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഇത് ചെയ്യാത്ത എന്നാരും അത്
അതെ തീർച്ചയായിട്ടും.
ആരും ചെയ്യും.
വലിയൊരു പ്രയാസമുള്ളൊരു കാര്യമല്ലേ?
അല്ല, ഞാനത് ഇടയ്ക്ക്
എല്ലാരെയും അല്ല ഞാൻ പറയുന്നത്, ഈ പറഞ്ഞ പോലെ.
ഈ അനാവശ്യമായി ഇപ്പോൾ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ആളുകളുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമുക്കൊരു കാര്യം ഇഷ്ടപ്പെട്ടില്ല. ഇപ്പം എനിക്ക് ഒരു വീഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കണ്ടന്റ് ഇഷ്ടപ്പെട്ടില്ല, ഈ ഇഷ്ടപ്പെട്ടത് ഇടാത്തതിനെ വെറുതെ നെഗ്ലക്ട് ചെയ്ത് അതിലേക്ക് നോക്കാതിരിക്കാൻ ഇവിടെ പലർക്കും ഇഷ്ടമല്ല. അതിലേക്കിരുന്ന് ഒരു ചർച്ച വെച്ച് ഇതാണ് താല്പര്യം. ഇതിപ്പോ ആരെ ഇപ്പൊ നമ്മളൊരു വീഡിയോ ഇട്ടു, അത് വേറെ ആരെയും ഉപദ്രവിക്കുന്നില്ല, അതൊരു മോശം അല്ലെങ്കിൽ അത്ര രസമില്ലാത്തൊരു കണ്ടന്റ് ആണെങ്കിൽ ഓക്കെ, അങ്ങനെ അത് അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ അവർക്ക് വിട്ടേക്കുക.
വിട്ടേക്ക.
ഇപ്പോൾ സമൂഹത്തിനോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒക്കെ ഇതുള്ള മിസ്റ്റേക്ക് ഉള്ളൊരു സംഭവമാണെങ്കിൽ നമുക്കതിനെ ചർച്ച ചെയ്യാം, അതിനെ അത് വരാതിരിക്കാൻ, ഇനി അങ്ങനെയുള്ള സംഭവങ്ങൾ വരാതിരിക്കാൻ നോക്കാം.
അതെ, ചർച്ച ചെയ്യാം.
ഇത് അങ്ങനൊന്നും ഇല്ലാത്തൊരു കാര്യത്തെ വെറുതെ വിട്ടുകളയാൻ ആർക്കും ഇഷ്ടമല്ല. അതിനകത്തിൽ കയറിയിരുന്ന് ഒരു ചർച്ചയൊക്കെ വെച്ച് അങ്ങനെ ഇരിക്കാനാണ് ഇഷ്ടം. എന്നാൽ അത് ഹെൽത്തി ഡിസ്കഷനും അല്ല.
കറക്റ്റ്. ഒരു ഹെൽത്തി ഡിസ്കഷൻ അല്ല, ഒരു പരദൂഷണം എന്ന് പറയാല്ലേ.
അതെ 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 അതെ
അതാ പരദൂഷണം നല്ലതല്ലേ അല്ലേ ചേച്ചി?
അതെ, പിന്നെ എന്റെ ഇഷ്ടമല്ലല്ലോ വേറൊരാളുടെ ഇഷ്ടം.
കറക്റ്റ്. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആണ്.
ഓരോ ഇഷ്ടമില്ലേ അല്ലേ?
അതെ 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 അതെ
ആ സത്യം, എല്ലാവർക്കും ഒരേപോലെ തമ്പുരാൻ, ഞാൻ എപ്പോഴും പറയും എല്ലാവർക്കും ഒരേപോലെ ബുദ്ധി തരില്ല, ഒരേപോലത്തെ കാഴ്ചപ്പാട് തരില്ല, എങ്കിൽ പിന്നെ എല്ലാവരും ചിന്തിക്കുന്ന ഒരുപോലെ ആയി പോവല്ലേ.
ആ അതെ അതെ,
അതെ അതെ അതെ.
പക്ഷെ ചെയ്യുന്നത് ഞാനും കാർത്തിക്കിനോട് യോജിക്കുന്നു.
ഉം.
സമൂഹത്തിന് ദോഷമില്ലാത്ത രീതിയിലും ഒരു നല്ല രീതിയിൽ നമുക്കൊരു എന്റർടൈൻമെന്റ് ആണ്.
ഉം, ഉം.
അത്രയും ഒരു 5 സെക്കൻഡ്സ് നമ്മൾ സന്തോഷിച്ചെങ്കിൽ പ്രോത്സാഹിപ്പിച്ച് അങ്ങ്
അത്രേ ഉള്ളൂ.
അതെ അതെ അതെ.
വിടുക അല്ലേ.
അതെ,
ഇതൊന്നും ചെയ്യാതെ സത്യം പോസ്റ്റ്മോർട്ടം ആവും. ഏത് വാക്ക് എങ്ങനെ ഏത് രീതിയിൽ കൊല്ലാം എന്നാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് പിന്നെ അങ്ങോട്ട് പറഞ്ഞു ഇങ്ങോട്ട് പിന്നെ അതിനെ അവിടെ പറഞ്ഞു ഇവിടെ പറഞ്ഞു.
സത്യം.
ഇപ്പൊ ഒരു സിനിമ ഇറങ്ങിയാൽ തന്നെയും ആ സിനിമ ഇപ്പം ഓക്കെ കൊള്ളത്തില്ല അല്ലെങ്കിൽ കൊള്ളാം ഒരു വിഭാഗം അവിടെ ഇട്ടാൽ തന്നെയും ഇത് സിനിമ പോലും കാണാത്തവരായിരിക്കും ചിലപ്പോൾ വന്നു കയറി അതിനകത്ത് ഡിസ്കഷൻസിൽ കൂടുന്നത്.
അതെ,
കറക്റ്റ്, സമ്മതിച്ചു.
അപ്പൊ അത് അവരുടെ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഒരു മാനസികാവസ്ഥ എന്നേ പറയാൻ പറ്റൂ. ഇപ്പൊ അതിനുള്ള സ്പേസ് ഉള്ളത് കൊണ്ട്.
കറക്റ്റ്.
ഇപ്പൊ ഒരു അക്കൗണ്ട്, ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തുടങ്ങുന്നതിനോ ഒരു യൂട്യൂബ് അക്കൗണ്ട് തുടങ്ങുന്നതിനോ ആധാർ മസ്റ്റാണെന്നുള്ളൊരു ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ കുറയും.
മറി സത്യമായിട്ട് ഐഡന്റിറ്റി വേണമല്ലോ, ഫേക്ക് വരില്ല.
അതെ, ഒരു ഐഡന്റിറ്റി ഉള്ളൊരു സംഭവമാണ് ഇത് വരുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ നെഗറ്റീവ് പരിപാടികളേ വരത്തില്ല, ഹെൽത്തി ആയിട്ടുള്ള ഡിസ്കഷൻസ് ആയിരിക്കും വരുന്നത്.
അത് നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. ഇപ്പം സിനിമയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ചോദിക്കാൻ വെച്ചത്, കാർത്തിക് ഒരു വലിയ പ്രോജക്റ്റ് അനൗൺസ് ചെയ്തു, എന്തായി ബാക്കി ഡീറ്റെയിൽ ഒന്നും ഞങ്ങൾ അറിഞ്ഞില്ല.
അത് റിലീസായിരുന്നു അവിടെ ടുവേഴ്സ് the end ആയപ്പോൾ വേറെ കുറച്ച് കൺഫ്യൂഷൻസ് ഒക്കെ അവിടെ വന്നു.
ആണോ?
ആ അതെ, തെലുങ്ക് ഞാൻ ഡയറക്ട് ചെയ്യുന്ന ഒരു തെലുങ്ക് മൂവിയായിരുന്നു.
തെലുങ്ക് മൂവി. ആ ആ
അപ്പോൾ അങ്ങനെ അത് അവിടെ റിലീസായിരുന്നു, ആമസോണിലുണ്ട്.
ആ അത് ശരി.
അങ്ങനെ
എന്നാ പേര്? ഞങ്ങളൊന്ന് കാണണ്ടേ?
അത് വലിയ പേരാ.
എനിക്ക് ഇതുവരെ ആ പേര് മനസ്സിലായിട്ടില്ല.
പറ്റിയല്ലേ? ഒന്ന് ചുമ്മാ പറഞ്ഞേ. ഇപ്പൊ ഞങ്ങളെ പോലുള്ളവർക്ക് പറ്റിയാലെന്ന് വിചാരിച്ചോ, എന്നാ പക്ഷെ ഇപ്പത്തെ ജനറേഷന് മനസ്സിലാവും.
ഓ ആഹാ, నేను మీకు బాగా కావాల్సిన వాడిని.
നമുക്ക് കഴിക്കാൻ പോവാൻ പോവാ ചേച്ചി, അതല്ലേ ഏറ്റവും നല്ലത്. എനിക്ക് ഇത്രയും പഠിച്ചെന്തായാലും ഞാൻ ഈ ഷോയിൽ പറയാൻ പോകുന്നില്ല. എന്റെ പ്രേക്ഷകർക്ക് മനസ്സിലായോ എന്നുള്ളത് അറിയത്തില്ല. ഇനി ഇത് പറയാൻ വേണ്ടി നമുക്ക് ഇച്ചിരി ഭക്ഷണം കഴിച്ചിട്ടുള്ള പറച്ചിലായാലോ ചിലപ്പോ സംഭവിച്ചെന്നിരിക്കും അല്ലേ?
ഓക്കെ, തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
നമുക്കൊന്ന് പോയാലോ അങ്ങോട്ട്? ബാ, അതാ നല്ല.
Annie's Kitchen. Let's cook with love.